ദിലീപിന്റെ ക്രേസി ഗോപാലൻ സിനിമയിലെ കട്ടിള ഗോപാലൻ ഓർമ്മയില്ലേ? പണി തീരാറായ വീടുകളിലെ കട്ടിലുകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഈ കട്ടിള ഗോപാലൻ ദുബായിലും എത്തിയോ? സംശയം വെറുതെയല്ല. ദുബായിലെ പല KFC ഔട്ട്ലെറ്റുകളുടെയും വാതിലുകൾ ആരോ അടിച്ചുകൊണ്ടുപോയി. വാതിലില്ലാതെ ഔട്ട്ലെറ്റുകൾ പൂട്ടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 24x7 ഔട്ട്ലെറ്റുകളായി KFC മാറി. എന്നാൽ കാണാതായ ഈ വാതിലുകളെല്ലാം പിറ്റേന്ന് പരസ്യ ബോർഡുകളായി ദുബായിലെ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. ഔട്ട്ലെറ്റുകൾ വിട്ട് പുറത്തെത്തിയ ഡോറുകൾ പരസ്യ ബോർഡുകളായി മാറിയപ്പോൾ അവ എല്ലാ അർത്ഥത്തിലും ഔട്ട്ഡോർ പരസ്യങ്ങൾ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഇങ്ങനെ കട വിട്ട് തെരുവിലിറങ്ങിയ ഔട്ട്ഡോർ ബോർഡുകളിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് രസം: "Who needs doors if you are always open?" രാവും പകലും തുറന്നിരിക്കുകയാണെങ്കിൽ പിന്നെ ഡോർ എന്തിനാ? ദുബൈയിലെ തങ്ങളുടെ പല ഔട്ട്ലെറ്റുകളും 24x7 service നൽകുന്ന റെസ്റ്റോറൻറ്റുകളായി മാറിയെന്ന് ജനങ്ങളെ അറിയിക്കാൻ KFC തന്നെയാണ് ഇവിടെ കട്ടിള ഗോപാലിന്റെ റോൾ എടുത്തത്. എന്തായാലും ഔട്ട്ലെറ്റുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ഡോറുകൾ ഔട്ട്ഡോർ പരസ്യ ബോർഡുകളായി മാറിയപ്പോൾ പിറന്നത് ദുബായ് കണ്ട നല്ല ഗറില്ല മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളിൽ ഒന്ന് തന്നെയാണ്.